കട്ടപ്പന നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച പാലിയേറ്റീവ് സംഗമം സാന്ത്വന സ്പർശം 2025 നടന്നു. പത്തനംതിട്ട സ്പോൾ കെയർ ഹോം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ അഖിൽ പത്തിൽ ഉദ്ഘാടനം ചെയ്തു. കൂടെ നിൽക്കാം, ചേർത്ത് പിടിക്കാം എന്ന സന്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൂടെ നിൽക്കാൻ, ചേർത്ത് പിടിക്കാമെന്ന സന്തോഷത്തോടെയാണ് സാന്ത്വന സ്പർശം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭയും താലൂക്ക് ആശുപത്രിയും സംയുക്തമായാണ് സാന്ത്വന സ്പർശം എന്ന പേരിൽ പാലിയേറ്റീവ് സംഗമം നടത്തിയത്. കട്ടപ്പന ടൗൺ ഹാളിൽ നടന്ന സംഗമം പത്തനംതിട്ട De Paul care home administrator father Akhil പത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രായമായവരെയും രോഗികളെയും ചേർത്ത് പിടിക്കുന്നതാണ് ഏറ്റവും വലിയ സ്നേഹമെന്ന് ഫാദർ അഖിൽ പത്തിൽ പറഞ്ഞു.
ഈ ഗൂഗിളിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ തൊട്ടൊരു വാക്ക് ഇതാണ്: നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളൊരു വ്യക്തിക്ക് സ്വതന്ത്രമായി സമാധാനത്തോടെ ശ്വസിക്കാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പൂർത്തീകരണം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളൊരു വ്യക്തിക്ക് സ്വതന്ത്രമായി സമാധാനത്തോടെ ശ്വസിക്കാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പൂർത്തീകരണം.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ പാലിയേറ്റീവ് രംഗത്ത് സേവനം ചെയ്യുന്ന താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരെ ആദരിച്ചു.
ഫോട്ടോ എടുക്കുന്നു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഉമാദേവി, നഗരസഭാ കൗൺസിലർമാരായ സിബി പാറപ്പായി, I B mall Rajan, Siju Chakkumoottil, Prashant Raju, Rajan Kalachira, Sonia Jebi, Julie Roy, Jessy Benny, Sajimol Shaji, health inspector Jins Cyriac, Dileep, Vidhu A Soman എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. IDUKKIVISION NEWS, Kattappana.